ആ
ചാർലിക്ക് കൂട്ടിന് ഇവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
കേട്ടാ, പാറു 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 പാറു. ഓ മനുഷ്യൻ ഇത്രയ്ക്കധികം ഓടി ഓടി നട്ടം തിരിഞ്ഞു. അവിടെയൊക്കെ ഗേറ്റൊക്കെ അടച്ചിട്ട് കണ്ടാ ചങ്ങല പൊട്ടിച്ചു. നമ്മള് വെളപ്പായ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയോണം. മെഡിക്കൽ കോളേജിന്റെ അടുത്തുള്ള വെളപ്പായ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയുടെ വീടാണ്, സെലിൻ എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിലേക്കാണ് വന്നോണ്ടത്. അപ്പൊ ആളവിടെ ആള് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ
ചാർലിക്ക് കൂട്ടിന് ഇവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വളരെ കുഞ്ഞീതാന്ന് വിചാരിച്ചു.
അപ്പൊ ദേ ഫോട്ടോ ഫോട്ടോ തന്നപ്പോഴേ ചാർലിയുടെ ചായ ഉണ്ട്, ചാർലിയുടെ അത്രയ്ക്ക് തന്നെ ഉള്ളൂന്ന് വിചാരിച്ചു. പക്ഷെ ചാർലിനേക്കാളും വലിപ്പുണ്ട്.
കണ്ടാ പാറുണ്, പാറു എന്നാണ് പേര് ഇട്ടോണ്ടത്. അപ്പൊ കണ്ടാ പാറു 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 പാറു
സൂക്ഷിച്ചു വിളിച്ചോളൂ ചേട്ടൻ, പായും റായും ഒക്കെയാണുള്ളത്, സൂക്ഷിച്ചു വിളിച്ചോളൂ.
കണ്ടാ ആ തോടുതിരിക്കുന്നില്ല. അപ്പൊ ഇവിടെ ആൾക്ക് ഇങ്ങനെ കുറച്ച് രണ്ട് മൂന്ന് നായ്ക്കളുണ്ട്. ആ നാടൻ നായ്ക്കളാണ് ക്രോസ് ഒക്കെ ആയിട്ടില്ലേ. അപ്പൊ ആ ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് എനിക്ക് അതുപോലെ പൂച്ചകളുണ്ട്, പൂച്ച കുട്ടികളുണ്ട്.
അപ്പൊ ആള് ഇങ്ങനെ ഈ വഴിയിലൊക്കെ എടുക്കണ നായ്ക്കളെ കുട്ടികളെയൊക്കെ എടുത്തു കൊണ്ടുവന്ന് വളർത്തുന്നു. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇതാണ് ഇത്തിരി വലിപ്പമുണ്ട്.
ആ അത് ചാർലിനേക്കാൾ ഇത്തിരി കൂടി വലിപ്പുണ്ട്.
Cool down cool down cool down. ചാർലിക്ക് പറ്റിയ കൂട്ടാണ്, പെണ്ണാണ്.
പെണ്ണാണ്.
ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ടാ?
ഇല്ല, ഒരു
ഉം അപ്പൊ നമ്മള് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ചെയ്യണ.
ഇഞ്ചക്ഷൻ ചെയ്യണം.
ഒരു വർഷമായിട്ടില്ല കേട്ടാ.
ആ
കഴിഞ്ഞ വർഷക്കാലം അവസാനിക്കാറായപ്പോഴാണ് എനിക്കിത് ഇവിടെ അവിടെ കൊണ്ട് കളയുക ചെയ്തത് ആൾക്കാർ.
ആ
ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അവസാനം നാലെണ്ണത്തിനെ കണ്ടില്ല. ഞാൻ നോക്കുമ്പോൾ ഇത് മാത്രം മൂന്നാല് ദിവസം ഭയങ്കര കരച്ചിൽ കേട്ട് എനിക്ക് രാത്രി ഉറങ്ങാനേ പറ്റില്ല,
ഉം
ആ
ഭയങ്കര സങ്കടമാണ്.
ഉം ഉം
അങ്ങനെ ഉറങ്ങാൻ പറ്റാണ്ട് ഞാൻ ഒരു ദിവസം രാവിലെ ഇവരാരും അറിയാണ്ട് എനിക്ക് നോക്കുമ്പോൾ അവിടെ ഒരു സ്ലാബ് ഉണ്ട്, അതിൻ്റെ അടിയിൽ ഇതിങ്ങനെ നനഞ്ഞ് വരച്ച് കിടക്കുക.
ഉം ഉം
അപ്പം ഞാൻ ഇവിടെ വന്ന് കുറച്ച് വെള്ളവും ചോറും കുറച്ച് മീൻ്റെ ഒക്കെ ചേർത്ത് കൊണ്ടു കൊടുത്തു.
ഉം
കൊണ്ടു കൊടുക്കുമ്പോൾ ഓടി, അത് കഴിഞ്ഞ് വന്ന് തിന്നു.
ഉം
പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ കരച്ചിലിട്ട് നോക്കുമ്പോൾ ഇവിടെ വന്ന ആള്
ഉം
ഉം
അത് നോക്കി നിറച്ച് ഉറുമ്പ് പൊതിഞ്ഞിട്ട്, ചെറിയ കുഞ്ഞായിരുന്നു, ഉറുമ്പ് പൊതിഞ്ഞ് കണ്ണിലും നോക്കിലും മേത്തൊക്കെ ഉറുമ്പ്.
ഉം ഉം
അപ്പൊ അതിനൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ചാവാണ്ടിരിക്കട്ടെ, ഇത്തിരി വലുതാകുമ്പോൾ എവിടെയെങ്കിലും കൊണ്ടാക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല തന്നെ ഒക്കത്തിന് വളർത്താൻ.
ഉം ഒക്കെ ആ
എന്നാലും ഈ ഒരു പ്രായമാകുമ്പോൾ എവിടെയെങ്കിലും കൊണ്ടാക്കിയാലും അവരങ്ങ് പോക്കോളും.
ആ
പിന്നെ നിന്ന് കഴിഞ്ഞപ്പോഴേ മനസ്സനുവദിക്കണില്ല, എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു,
ഉം
ആ
അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ.
ആ
ആ
ഇപ്പൊ മൂന്നെണ്ണം ഉണ്ട്, അതിന്റെ കൂടെ ഇത്, അത് രണ്ട് പെണ്ണ്, ഇതും കൂടി ഇപ്പൊ മൂന്നാണ്.
ആ ഉം
ആ
അപ്പൊ ബുദ്ധിമുട്ടാവും ചേച്ചി, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് കളയുന്നൊക്കെ പറഞ്ഞു.
ഉം
പിന്നെ ഞാൻ പറഞ്ഞു ആരെങ്കിലും വളർത്താനായിട്ട് കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എനിക്കൊരു സമാധാനമുണ്ട്.
ആ ആ
നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇവരെ എഴുത എനിക്ക് പറ്റാണ്ടായി.
ജിംബു
ഉം അവൻ ഇത്തിരി വികൃതി. അവനെ കൊണ്ട് ഞങ്ങൾ വന്ധീകരണം ചെയ്യണം കണക്കൊക്കെ ഇരിക്കുക, അല്ലാണ്ട് ശരിയാവില്ല അങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പോഴാണ് നിങ്ങളുടെ ഈ വീട്ടുകാരെന്നോട് പറഞ്ഞു നിങ്ങളുടെ നമ്പർ തന്നതും.
അവരില്ലേ?
ആ ഇങ്ങനെ ajus world എന്ന് പറഞ്ഞിട്ട് അതിൽ കണ്ടു ചേച്ചി ചാർലി എന്ന് പറഞ്ഞിട്ട് പട്ടിക്ക് കൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് അവരാണ് എനിക്ക് നമ്പർ തന്നത്.
ആ ഉം. ഉം. ഉം.
ഇനിയിപ്പോ ഇതിനെ കൊണ്ടുപോയാൽ നമ്മൾ വന്ധീകരണം ചെയ്യണം ഇതിനെ,
ആ ചെയ്യേണ്ടി അല്ലെങ്കിൽ
ചെയ്യും, അതിന് ചെയ്യും,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ
ചെയ്യും, ഇഞ്ചക്ഷൻ ചെയ്യും.
കുട്ടികൾ
ആ
അല്ലെങ്കിൽ അത് അവർ ക്രോസായി
ഉം.
കുട്ടികൾ നിറയണ്ടാവില്ല.
കുഞ്ഞുങ്ങളാവും, അത് ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമുക്ക് പറ്റില്ല. അപ്പൊ ഇഞ്ചക്ഷൻ ചെയ്യാൻ കൊണ്ടുവന്നപ്പോ തന്നെ ചെയ്യാം. അപ്പൊ പിന്നെ കൊണ്ടുപോകാം നമുക്ക്.
ഇതില് ഇതില ആ ഇതില ആക്കാൻ പറ്റില്ലല്ലോ,
ഇതില് കൊള്ളില്ല, ഇല്ലില്ലേ?
അതിൽ കൊണ്ട് നല്ല നീളമുണ്ടല്ലോ, നല്ല നീളമുണ്ടല്ലോ, നീളമുണ്ട്,
നല്ല സൈസ് ഉണ്ട് കണ്ടാ, നല്ല നീളമുണ്ട് നീളമുണ്ട്.
നീളുണ്ട്. ആ
പറ്റില്ല എനിക്ക്.
അപ്പൊ കൊള്ളില്ലേ? നമ്മള് ഈ കൊട്ടയാണ് കൊണ്ടുവന്നതേ. ഞങ്ങള് ഇത്രയ്ക്ക് വലിപ്പുണ്ടാവും വിചാരിച്ചില്ലേ?
ആ ഞങ്ങള് ചാർലിനെ കൊണ്ടുവന്ന കൊട്ടയത്.
അപ്പൊ വല്ല ചങ്ങലയാനി ഉണ്ടാ ഒരു ചേർത്ത്
അപ്പൊ
ചങ്ങലയുണ്ടെങ്കിൽ ഞാൻ അവളുടെ എടുക്കണം.
എന്നാ അന്നാ ആക്കി തരൂ.
ഇവിടെ ദേ രണ്ട് മൂന്ന് പട്ടികൾ വേറെ ഉണ്ട് ട്ടാ, നാടൻ ക്രോസ്. അതിനെ വല്ലവർക്കും വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടക്കോന്ന് പറഞ്ഞു. ദേ ദേ കണ്ട, അടുത്തേക്ക് വേണേ പോയിട്ട് എടുത്തോ, അവിടെ ഒരെണ്ണുണ്ട്.
നെയ്മറ മോശമായിട്ടില്ല, ശരിക്കും നെയ്മറ പോലെ.
ഉണ്ട്.
ഇവളല്ലേ?
ആ
ആ ഞാനാ സിനിമ കണ്ടപ്പോ ഞാൻ പറഞ്ഞു ശരിക്കും അതിനെ പോലെ തന്നെയാണ് ഇവളത്.
ഉക്രു
അപ്പൊ ഒരു കാര്യം ചെയ്യാം, സരിത കാ കാറിന്റെ ഉള്ളിലിരിക്കും, ബാക്കില്.
ആ പിന്നെ പട്ടി
ഉം.
ആ ഇവിടെ ഇവിടെ പിടിച്ചിരുന്നാ മതി. ഇരിക്കില്ലേ?
ഞാനാ?
അല്ല പിന്നെ ഞാൻ കുഴപ്പമുണ്ടല്ലോ.
ആ ഇപ്പൊ വലിയ കുഴപ്പമില്ല. ഇണങ്ങി ഒന്ന് തൊട്ട് നോക്കിയേ.
തല തല
അയ്യോ ഇല്ല, അണങ്ങിട്ടില്ല.
ഇല്ല ഇല്ല
നീ ഇരുന്നോ പിന്നില്ലേ, ഇനി പിടിച്ചിട്ട്
കടിക്കില്ല വിചാരിക്കുന്നല്ലേ?
കടിക്കൊന്നുമില്ലേ? ഒക്കെ എത്ര നേരം അമ്മയുടെ കൂടെ നിന്നില്ലേ? അതൊക്കെ നന്നായി കൊന്നോളൂ.
അതുപോലെ കൊടുക്കാം.
അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ തൊടല് എന്റെ അവളെ
സീറ്റ് കീറോ?
നടന്നു നടന്നു നടന്നോ
അവിടെ നിന്നോ. ഏയ് കുഴപ്പമില്ല, പേടിച്ചിട്ടാ.
ഇണങ്ങി കഴിഞ്ഞാൽ തൊടല് ഇവിടെ അയച്ചിട്ടേക്കണേ
അവിടെ നോക്കാം.
കൊടുക്കാം.
എന്നാ ചങ്ങല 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 ചേർത്ത് പിടിച്ചോ.
അവളുടെ അവളിരുന്നോളുവോ?
ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ചങ്ങല അയച്ചിട്ടില്ല. എനിക്ക് നിനക്ക് ചങ്ങല വേണം.
ചിലപ്പോ പോയാലോ, ഞങ്ങൾക്ക് ചങ്ങല ആവശ്യമൊന്നുമില്ല.
പേടിച്ച് വെറ അയ്യോ മൂത്രം ഒഴിച്ചുല്ലേ?
അവിടെ ഇറങ്ങാൻ നേരത്തെ ഇണക്കി ഇണക്കി ഇണക്കി
അത് കുഴപ്പമില്ല. തെറിച്ചാലോ, ഓടി ഓടിയാലോ,
പേടിച്ചിട്ട് ആള് കിടക്കണ, വിറച്ചിട്ട്
ഞാൻ അവളെ അയച്ചു.
ദേ നോക്കി, ദാ, നോക്കണ്ട,
പാറുക്കുട്ടി, പാറു ടാറ്റാ. ഒക്കെ പേടിക്കണ്ട, നല്ല വീട്ടിലേക്കാ പോണേ.
പേടിച്ച്
ടാറ്റാ.
ആൾക്ക്.
വിഷമുണ്ടോ?
ഏ
വിഷമുണ്ടോ?
ഈശ്വര ദൈവം.
അതവിടെ നിന്നോളും, ഒന്നും ചെയ്യില്ല. അടിപൊളി, അതന്നെ കണ്ടിന്നോളും.
ഇല്ലേ, കലാപില്ലേ അവിടെ? പിന്നെ വേണം.
ഉം
തല്ലിടിച്ച് തല്ലിടിച്ച് തല്ലി തല്ലിടി തല്ലി പുലർത്തി.
പാറ പാറ പാറ
നമ്മുടെ പാറു ഇതിന്ന് ഇറങ്ങണോട് കൂടിയേ ചേട്ടൻ ഇങ്ങനെ ചങ്ങല വലിച്ചപ്പോ കഴുത്തി കൂടെ ചങ്ങല ഇങ്ങോട്ട് ഊരി പോന്നു. ബെൽറ്റ് മേലല്ലോ ഇട്ടേക്കണേ. അപ്പൊ ഊരി അതിന്റെ പിന്നാലെ നമ്മുടെ ചാർലിയും കുറച്ച് വന്നിട്ട് ദേ രണ്ടും കൂടി അങ്ങോട്ട് ഓടി ചേട്ടൻ പിന്നാലെ ഓടിയിട്ടുണ്ട്. അങ്ങോട്ട് ചെല്ലടാ, അങ്ങോട്ട് ചെല്ല്, ചേട്ടന്റെ പിന്നാലെ ചെല്ല്.
എന്തായാലും സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണ്. ബായോ പോവാ. വളഞ്ഞിട്ട്.
പിടിക്കാൻ. ഓ, ഇത് പിടിക്കേണ്ട ഒരു ടാസ്ക്.
മനുഷ്യൻ ഇത്രയ്ക്കധികം ഓടി ഓടി നട്ടം തിരിഞ്ഞു അവിടെയൊക്കെ ഗേറ്റൊക്കെ അടച്ചിട്ട് എവിടെയാ ആള് കിടക്കണ്ട.
ദേ ദേ ദേ, ഇനി അങ്ങോട്ട് പിടിച്ചാൽ നമുക്ക് വേണമെങ്കിൽ വളഞ്ഞിട്ട് വളഞ്ഞിട്ട് പിടിച്ചാൽ ഇനി ഇനി ഉറങ്ങണ വരെ കാത്തുക്കേണ്ടി വരും. ഓടല്ലേ ഓടല്ലേ, കിട്ടിയാ?
നമ്മുടെ പാറു ഇന്നലെ പോയതാണ്. ഇവിടെ ചുറ്റുവട്ടത്ത് കിടന്ന് നടക്കാണ്, ഇതുവരെ നമുക്ക് കിട്ടണില്ല. എന്താ
അളിയാ ഓളിയാ
മറ്റേ ക്രോണിക് ബാച്ചിലറിൽ ഞാൻ പഠിക്കില്ലല്ലോ.
ഞാൻ ഇങ്ങനെ തന്നെ നടക്കുള്ളടാ, ഇത് ഇതുവരെ ഇല്ലാത്തത്.
ആ
അതെ, നമ്മുടെ പാറു നമ്മുടെ കൈവിട്ട് ഈ പറമ്പായ പറമ്പിലൊക്കെ കിടന്ന് നടക്കാണ്.
അതെ, വലിയേട്ടൻ്റെ അവിടെ ആ സൈഡിൽ അവിടെ ഒരു മാവുണ്ട്, അതിന്റെ കടയ്ക്ക് വന്ന് കിടക്കുകയാണ് തണലത്ത്. അവിടെ കുറെ തുളസിയൊക്കെ ഉണ്ടേ. അപ്പൊ അതിനെപ്പോഴും നനയ്ക്കണ ഒരു തണവുണ്ട്. അപ്പൊ അവിടെ കിടക്കും. നമ്മളടുത്ത് ചെല്ലുമ്പോ പോവും. നമ്മൾ തീറ്റ വെച്ച് കൊടുത്താലും ഒന്നും കഴിക്കണില്ല, വെള്ളം വെച്ച് കൊടുത്തിട്ട് കുടിക്കണില്ല.
നമ്മളെ കുറേ വട്ടം വിളിച്ചു, ഒരു രക്ഷയില്ല.
പിന്നെ രാത്രി ആയപ്പോഴാണെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ വലിയ പട്ടികളൊക്കെ ഇറങ്ങിയിട്ട് അതിനെ ഓടിപ്പിച്ചു. ഓടിപ്പിച്ചു നമുക്കൊന്നും ചെയ്യാനും പറ്റില്ലല്ലോ. എന്നിട്ട് അത് ഞങ്ങൾ വിചാരിച്ചത് ഗേറ്റ് കടന്ന് പോയി എന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ വീണ്ടും അത് ഇങ്ങോട്ട് വന്നു.
വന്നു
എന്നിട്ട് അവിടെ തന്നെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ആ ചേച്ചിക്ക് വിളിച്ചു, നമ്മുടെ സെലിൻ ചേച്ചി ഉണ്ടല്ലോ, പാറുവിന്റെ ഉടമസ്ഥ, ആ ചേച്ചിനെ വിളിച്ചു.
സെലിൻ ചേച്ചി.
അപ്പൊ ആ ചേച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പാ ഇപ്പം വരും ആ ചേച്ചി.
ആ ചേച്ചി ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ വരുമല്ലോ.
അപ്പോൾ
അപ്പൊ വന്നൊന്ന് പൂട്ടിയിട്ട് കിട്ടിയ പിന്നെ നമുക്ക് തീറ്റയൊക്കെ കൊടുത്ത് വെള്ളം കൊടുത്ത് അതിനൊന്ന് ഇണക്കി എടുക്കാന്ന് വിചാരിക്കണു.
ഇത് ഇണക്കാം. ഇപ്പോഴും നമ്മുടെ കയ്യിലായിട്ടില്ല.
ആ
അപ്പോൾ നമ്മുടെ ഈ ആ ചേച്ചി വരുമ്പോഴേക്കും നമ്മുടെ ചാർലിന്ന് പൂട്ടിട്ടാ അവിടെ ചെന്ന് ചേച്ചിയുടെ മേത്തേക്ക് കുറച്ച് ചെന്നാലോ, ചാർലിന്ന് പൂട്ടിട്ടാ.
ആ ആ പൂട്ടിക്കോ.
അപ്പോൾ ചേച്ചി പോരും. നമ്മുടെ സിസി ചേച്ചി വന്ന് നോക്കണം കേട്ടാ. ഈ മാവിൻ്റെ ഇടയ്ക്ക് എടുക്കണ്ടായിരുന്നു കണ്ടാ. ആള് ഇന്നലെ തൊട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അവശനാണ്, അവശയാണ്. പാറു ചേച്ചി ഇവിടെ ഉണ്ട് കേട്ടാ. ഇതേ എവിടെ എത്തി? അങ്ങനെ പാറുവിൻ്റെ ദൗത്യം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. രണ്ട് ദിവസം ഇന്നലെ വിട്ടിട്ട് പട്ടിണിയാണ് തോണ്ടത്. ദേ പാറുവിനെ പിടിച്ചിട്ട് സിസിലേച്ചി വരുന്നു കേട്ടാ. സെലിൻ ചേച്ചി, സെലിൻ ചേച്ചി ഞങ്ങൾ അടുത്തേക്ക് ചെല്ലണില്ലേ, അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് പേടിച്ചാലോ കണ്ടാ, അതിനെടുത്ത് കൊണ്ടുവരണ്ട. ആളെ പോലും പരിചയമില്ലാണ്ടായി, തളർന്ന ആളേ. പക്ഷേ ഈ വീട് വിട്ട് പോയില്ല, അതാണ് അത്ഭുതം. ഇവിടെ എത്ര നായ്ക്കളുണ്ടായിരുന്നു, ആളെ വീട് വിട്ട് ആൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവിടെ ഏതോ ഒരു ഏരിയയാണ് എന്റെ ഇടന്ന്
നായ്ക്കള് വൈകുന്നേരം ആയപ്പോ നമ്മുടെ ഇരുമ്പ് റാവുത്തർ ടീമുകളൊക്കെ ഇറങ്ങി. ഈ പകലൊന്നും അവരെ കാണില്ല ആരെയും, നമ്മുടെ കാമറി, ലോറ, അംബ്രോസ് ഒക്കെ.
ഇറങ്ങി.
പക്ഷെ അവര് രാത്രി അവര് വന്നിട്ട് ഇതിനെ ഓ- ഓടിപ്പിച്ചു. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ ഇന്ന് രാവിലെ നോക്കിയപ്പോ പിന്നെ കാണണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ആള് തിരിച്ചു വന്നു. ആ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഓടി നടക്കാനായിട്ട്.
ആ ഓടി നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഉണ്ടാ നോക്കി. അയ്യോ രണ്ട് രണ്ട് ഇവിടെ അതിനെ
അയ്യോ, ആ ചേച്ചിട്ടോളൂ.
ഇത് ചാർലിയുടെ പോലെയല്ല.
പൂ ഒന്നാമനെ ഇവളെ അവിടെ പൂട്ടിയിട്ടിട്ടില്ല.
ആ
അതാണ് തൊടലും വീട്. ഇവളെ കുഞ്ഞായപ്പോൾ കിട്ടിയതല്ലേ.
ഇവിടെ
മറ്റവര് ആ ചെറുതുണ്ടല്ലോ അവരുടെ കൂടെ അവളുടെ കൂടെ വിടും. അവളെ പിന്നെ ഞാൻ ഇടയ്ക്ക് പൂട്ടിയിടും.
അങ്ങനെ ഒരു കനത്ത ദൗത്യം. ഞാൻ വിചാരിച്ചു ഇത് പോയി എന്ന് വിചാരിച്ചുട്ടാ.
വെള്ളം വെള്ളം കുടിച്ചു
ഇത്
പേടിച്ചിട്ടാവും നമ്മൾ നീ നിക്ക. ആ ബിസ്ക്കറ്റ് തിന്നാണ് നോക്കണ ആള്, നിലത്ത് വീണ് കിടക്കണ ബിസ്ക്കറ്റ്.
വെള്ളം കുടിക്കാൻ വെള്ളം എവിടെ എനിക്ക് തോന്നുന്നത് ഇന്നലെ പെയ്യുന്ന
വെള്ളം അവിടെ
വെള്ളം ഇവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ
ആ എനിക്ക് അതെ.
ആ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്, വലിയേട്ടൻ്റെ അവിടെ വെച്ചിട്ടുണ്ട് കിളികൾക്ക് കുടിക്കാൻ.
പിന്നെ അതല്ല, ഞാനിപ്പോ ഈ ഇതിനെ ആട്ടുമ്പളേ രണ്ട് മൂന്ന് വട്ടം മൂത്രം ഒഴിച്ചു.
ആ അപ്പൊ വെള്ളം
ആ അപ്പൊ വെള്ളം കുടിക്കണ്ട ആള്.
വെള്ളം കുടിക്കാണ്ട് മൂത്രം ഒഴിക്കില്ല.
വെള്ളം കുടിക്കുന്നുണ്ട്. വെള്ളം ഇവിടുന്ന് എവിടുന്നെങ്കിലും ഇത്രയും വീടുകളുള്ളതല്ലേ, എങ്ങനെയും വെള്ളമൊക്കെ
ആ ആ ആ പിന്നെ ഭക്ഷണം ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ വൈകുന്നേരം വന്ന് കഴിച്ചിട്ടുണ്ടാവും.
ആ ഒന്ന് എടുത്ത് കഴിച്ചിട്ട് പോയിണ്ടാവും.
ആ അതാവും. അല്ലെങ്കിൽ ക്ഷീണിച്ച് തളർന്നാനെപ്പോ. കാരണം അവിടെ നിന്ന് കൊണ്ടുവരുമ്പോ ഛർദ്ദിച്ചേ.
പിന്നെ
ആ കാലത്ത് കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ചു.
പിന്നെ ജിമ്പുവിനും അതെ, ജിമ്പുവിനെ ആസ്പത്രിയിലേക്കൊക്കെ കാറിൽ കുറച്ച് ദൂരം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ ഛർദ്ദിക്കും.
ആ
ഉം ഉം
ആ സമയം ജിക്കി മറ്റോളും കുഴപ്പമില്ല, അമ്മയും മോളും കുഴപ്പമില്ല. അയ്യോ നിങ്ങൾ പോകുന്നതിന് ശേഷം അമ്മയും മോളും എന്ത് കടിയായിരുന്നു, ഫസ്റ്റ് കടി.
ഉം.
അവരമ്മയും മോളും ഭയങ്കര ഇടയ്ക്ക് ഒരു കാരണമില്ലെങ്കിലും നിസ്സാരം ഒരു കാരണം ഉണ്ടായാൽ മതി. നമ്മുടെ നാടൻ പട്ടികൾ അങ്ങോട്ട് ഇങ്ങോട്ട് കടിച്ചവരങ്ങോട്ട് ഇങ്ങോട്ട് മാറും കുറച്ചൊന്ന് കഴിയും. ഇത് കടിച്ചങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ വിടില്ല, എന്നിട്ട് അങ്ങോട്ട്
ഉം ഉം
ആ ആ
കൊടയും.
ഉം
പിന്നെ കടി കിട്ടിയവര് തിരിച്ചിങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരും വിടില്ല.
ആ
അങ്ങനെ ചെവിയൊക്കെ കടിച്ചു മുറിച്ചു.
അയ്യോ.
ഞാൻ മരുന്നൊക്കെ പരട്ടിയിട്ടിരിക്കുക. മോൾക്ക് കൂടുതൽ പറ്റണം. മോള് അമ്മേനെ അത്രയ്ക്ക് ശക്തിയിൽ കടി, അത് ചെറുത് കുഞ്ഞല്ലേ, അമ്മയുടെ കടി നല്ല സ്ട്രോങ് ആവുന്നുണ്ട്.
ആ
അവളാണ് ഈ കടിക്കണത് കുട്ടീനെ.
ഉം.
ഇനി ചാർലിയുടെ അടുത്താണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂട്ടായോളും.
ആ മെല്ലെ മെല്ലെ മെല്ലെ
തലയിൽ നിന്ന് ഒഴിഞ്ഞു കൊടുത്ത ആൾക്ക് ആശ്വാസമായി. എൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് വരാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാലൊരു പരിചയ കുറവുണ്ടല്ലോ.
അങ്ങോട്ട്.
വന്നു കഴിഞ്ഞ് ഇനി എന്താവും ചെയ്യാ?
ഞാൻ വിചാരിച്ചു ഇത് ഞാൻ വിചാരിച്ചത് പോവെന്ന് വിചാരിച്ചു.
കൊല്ലാനാണോ വളർത്താനാണോ എന്നറിയില്ലല്ലോ.
അതെ അതെ.
പക്ഷെ ആള് ആൾക്ക് മനസ്സിലായി ഇവിടെ കാറിൽ കൊണ്ടുവന്നിറക്കിയത്. അപ്പൊ ഈ വീട്ടിൻ്റെ ഈ ചുറ്റുവട്ടം ഞാൻ നിൽക്കാൻ പറ്റില്ല, വേറെ പരിചയമില്ലല്ലോ. പുറത്തേക്ക് പോയി വേറെ നായ്ക്കളുണ്ട്, പുറത്ത് നാടൻ നായ്ക്കള്.
ഇവളവിടെ നമ്മുടെ ഗേറ്റ് തുറന്ന് വണ്ടി പുറത്തേക്ക് എടുക്കാനായിട്ട് ഗേറ്റ് തുറന്ന് എങ്ങനെയെങ്കിലും, ഇപ്പൊ ബൈക്ക് ആകുമ്പോൾ പറയുമ്പോൾ കുറച്ച് തുറന്നാൽ മതി എന്ന് പറയും, എന്നാലും ഗ്യാപ്പിൽ കൂടെ അവള് പുറത്തേക്ക് കിടക്കും.
ഉം.
എന്നിട്ട് റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എവിടെയും പോകില്ല.
ഉം.
ആ ചുറ്റുവട്ടത്ത് തന്നെ കറങ്ങിയിട്ട് തിരിച്ച് ഗേറ്റ് പോകും.
തിരിച്ചു വരും.
ഞാൻ ചിലപ്പോൾ കുറേ നേരം പുറത്ത് നിർത്തും, നിന്നോട് ആരാ പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട്.
ഉം.
എന്നിട്ട് ഗേറ്റുമ്പോൾ കയറി പുറത്ത് ഉള്ളിലേക്ക് തലയിട്ട് വെച്ച് അങ്ങനെ നോക്കും. ലാസ്റ്റ് ഇങ്ങോട്ട് കിടത്തും.
ഉം.
അപ്പൊ ജിമ്പുവിന് ദേഷ്യാ പുറത്തേക്ക് പോയിട്ട്, അവനൊന്നും പുറത്തേക്ക് വിടുന്നില്ല.
ആ
ഇനി നമുക്ക് ഇതിനെ അതവിടെ കൊണ്ടുവന്ന് കെട്ടാം. നോക്കി അപ്പൊ അതൊക്കെ
നീ വേണം ബിസ്ക്കറ്റ് തിന്നാ.
ഇതിനെ അവിടെ വീട്ടിൽ കെട്ടിട്ടാറില്ല, ഇങ്ങനെ അഴിച്ചിട്ടാണ്. പക്ഷെ അവിടത്തേക്കാളും കൂടുതൽ അവിടെ.
അവിടെ സ്ഥലമില്ലല്ലോ, ആ വീടും ആ ചുറ്റുവട്ടമുള്ള സ്വല്പല്ലേ ഉള്ളൂ.
ആ
ഇത് ഇഷ്ടം പോലെ ഇവർക്ക് കളിക്കും,
ആ ഇവിടെ കിടന്ന് അത്രയ്ക്കധികം ഓടി നടക്കാൻ സ്ഥലമുണ്ട്.
തണലും ഉണ്ട്. വയ വയ
ഇണങ്ങി കഴിഞ്ഞാ പിന്നെ നമുക്ക് പൂട്ടിടില്ല.
അതെ, പരിചയമായി കഴിഞ്ഞാൽ
പരിചയമായി കഴിഞ്ഞാ വിളിച്ച് വിളിക്കുമ്പോ വരാൻ
പിന്നെ വൈകുന്നേരം അഴിച്ചിട്ടില്ല.
തുടങ്ങി കഴിഞ്ഞാൽ അഴിച്ചു വിടണം.
തുടങ്ങിയാലേ പിന്നെ പൂട്ടിടേണ്ട ആവശ്യമില്ല.
ഇങ്ങോട്ട് വാ, അവനായിട്ട് കൂട്ടാവും ഇതിപ്പോ.
അവനായിട്ട് കൂട്ടായി കഴിഞ്ഞാൽ ഇത് അവര് തമ്മിൽ നിങ്ങളാളേക്കാളും കൂടുതൽ കൂട്ടാവും, വേഗം കൂട്ടാവും.
ഒരു
വാ വാ.
കട ഇങ്ങനെ വലിക്കലാണ്, ഇങ്ങനെ വലി ഇങ്ങനെ വലിച്ചിട്ടാണ് കാറിന്ന് കാറിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒറ്റ വലിയാണ്, വലിച്ചിട്ട് ഒറ്റ കുടയിലാണ്. അപ്പൊ ഊരി പോന്നു. ഇവന്റെ അടുത്താണ് പൂട്ടിട്ട്. അപ്പൊ ഇവര് കമ്പനി ചെയ്യുള്ളൂ.
ഞാൻ അവള് അയ്യടാ അയ്യടാ
ഇത് കമ്പനി.
ചാർലി
നീ ചേച്ചി വിട്ടോക്കിയോ? വിട്ടോ, അവളവിടെ നിന്നോളും.
ചാർലി, നിനക്ക് പുതിയ കൂട്ടുകാരീനെ കൊണ്ടുവന്നതാ.
ഇങ്ങോട്ടാ കുറുമ്പ് കാണിക്കുന്ന ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ചോറ് തരും.
പുതിയ കൂട്ടുകാരീനെ കൊണ്ടുവന്നതല്ലേ? പുതിയ കൂട്ടുകാരീനെ കൊണ്ടുവന്നതല്ലേ?
ഇനി അവര് രണ്ട് ഇനി ഇവിടെ നിന്നിട്ട് കമ്പനി ചെയ്യുള്ളൂ.
അതിനേക്കാളും കാൽപ്പൊക്കമുണ്ട് കാൽ
കമ്പനി ആയിക്കോ, രണ്ടുപേരും കമ്പനി ആയിക്കോട്ടാ. ചേച്ചി
ആ കാൽപ്പൊക്കം കൂടുതലാ.
കാൽപ്പൊക്കം കൂടുതൽ.
ഇപ്പൊ ചേച്ചി ഇങ്ങനെ അടുത്ത് നിൽക്കണ ആരങ്ങനെ വലിച്ചു നിൽക്കണത്?
ആ അതെ,
ഒന്ന് മാറി നോക്കിയാ അങ്ങോട്ട്. ചങ്ങല പൊട്ടിച്ചു.
പുതിയ ചങ്ങലയാ
ഞാൻ മനസ്സിൽ വിചാരിച്ചല്ലോട്ടാ ചങ്ങലക്ക് വളരെ
ചങ്ങല. ഇതതിന് മറ്റവൾക്ക് ഞാൻ അവള് വലിയ
ഒരു കാര്യം ചെയ്യാം, ഈ ചങ്ങല കാര്യമില്ലേ, മറ്റേ ചങ്ങല ഞാൻ തരാം. കണ്ടാ ചങ്ങല പൊട്ടിച്ചു.
അവളെ ഇടയ്ക്കാണ് ഞാൻ കെട്ടിയിട്ടുള്ളൂ. ആരെങ്കിലും
ആള് മാറി കഴിഞ്ഞപ്പോഴേ ഇതുകൊണ്ട് പൊട്ടിട്ടേ ചേച്ചി. ഇത്
ഇത് തുരുമ്പുള്ളതല്ലേ, അത് അതിനേക്കാൾ വേഗം പൊട്ടുമെന്ന് തോന്നണേ.
ഇല്ല, ഇത് പൊട്ടില്ല ചേച്ചി. അത് അഴിച്ചിട്ട് ഇത് ഇത് പൊട്ട്. നമുക്ക് പരിചയമായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അടുത്ത് പേടിക്കണ്ട വെച്ചിട്ടേ. ഇത് ഇതിനെ പറയാം, നല്ലത് നായ്ക്കൊക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. നല്ലത് നായ്ക്കൊക്കില്ല എന്ന് പറയില്ലേ? അതായത് ഇപ്പോൾ നമ്മൾ നല്ലൊരു സ്ഥലത്തേക്കാണ് നമ്മൾ കൊണ്ടുവന്ന് നോക്കണത്, പക്ഷെ അതിന് ഇഷ്ടപ്പെട്ടില്ല, പിടിച്ചിട്ടില്ല.
അവർക്കത് പിടിച്ചിട്ടില്ല. പക്ഷെ അവ
ഇതിനിവിടെ ലാവിഷായിട്ട് കിടന്ന് നടക്കാം.
ആ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇവൾക്ക് ഇത് ഏറ്റവും ഇഷ്ടം.
കൂട്ടിന് ദേ ചാർലിണ്ട്. ആ ഇനി ചേച്ചി പതുക്കെ മാറിയിരിക്കുക.
മറ്റെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ നാലഞ്ച് ദിവസം പട്ടിണി കിടന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ അവിടെ നിന്ന് പിടിച്ചോണ്ട് വന്നല്ലോ.
അവിടെ നിൽക്കട്ടെ, അവിടെ കിടക്കട്ടെ, ഒന്നും ചെയ്യണ്ട. ഇനി ചേച്ചി ഇങ്ങോട്ട് മാറിന്നോ, അവിടെ കിടക്കട്ടെ. ഇനി കുഴപ്പമില്ല. ഇനി ചേച്ചി പതുക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നിലേക്ക് പിന്നിലേക്ക് പോന്നോ, അറിയാണ്ട് മിണ്ടാതെ ഉരിയാടാതെ ഇത് പോന്നോ,
കുറച്ചുകൂടെ നേരം ഇരിക്കുക, കുറച്ച് നേരം
പുളിറുമ്പുണ്ട്.
കുഴപ്പമില്ല. ചാല് വേണ്ട, ഞാൻ പാലക്കാട് നിന്ന് വന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഇത് ഇവിടുന്ന് യാവണൂർന്ന് വന്നിട്ട്
വെള്ളം കുടിക്കണേ.
ചേച്ചിയുടെ ബാഗേ അവിടെ കൊണ്ടുവന്ന് വെച്ചല്ലായിരുന്നു. അങ്ങനെ ഒരു പട്ടിപുരാണം കഴിഞ്ഞു. ആള് വലിക്കുന്നുണ്ട്, കുഴപ്പമില്ല.